ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശാസ്താംകോട്ട പഞ്ചായത്തിൻ്റെ കീഴിലുള്ള തൊളിക്കൽ എന്ന പാടശേഖരത്തിൻ്റെ മുന്നിലാണ്. തൊളിക്കൽ ഏല എന്നാണ് ഇതറിയപ്പെടുന്നത്. എൻ്റെ നാട്ടിൽ ഇത്രയും വലിയൊരു പാടശേഖരം ഉണ്ടെന്ന് മനസ്സിലാക്കിയത് ഞാൻ ഇന്നാണ്. വളരെ പ്രകൃതി മനോഹരമായ സ്ഥലമാണിത്. നല്ല മണ്ണാണ്, നല്ല വളക്കൂറുള്ള മണ്ണുള്ള പാടശേഖരമാണ്. ഇവിടുത്തെ ഓണവിപണിയെക്കുറിച്ചും ഇവിടുത്തെ കർഷകരുടെ കൃഷി രീതിയെക്കുറിച്ചും നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ഇത് ശാസ്താംകോട്ടയിൽ നിന്നും കൊട്ടാരക്കരയ്ക്ക് പോകുന്ന റോഡാണ്. ഇതാണ് നമ്മുടെ തൊളിക്കൽ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ രണ്ട് സൈഡിലും നാടൻ സാധനങ്ങൾ, നാടൻ പച്ചക്കറികൾ വിൽക്കുന്ന ധാരാളം കടകളുണ്ട്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ് തൊളിക്കൽ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. കണ്ടില്ലേ, ചേന, ചേമ്പ്, കാച്ചിൽ, കുമ്പളങ്ങ, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി എല്ലാ നാടൻ വിഭവങ്ങളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇവിടെ ലഭ്യമാണ്. ടെലിവിഷനും കമ്പ്യൂട്ടറും മൊബൈൽ ഫോണുമൊക്കെ നമുക്കിപ്പോൾ ജീവവായു പോലെയാണ്. പക്ഷേ മനുഷ്യൻ്റെ ഇന്നോളമുള്ള കണ്ടെത്തലുകളിൽ ഒന്നൊഴികെ മറ്റെല്ലാം ഇല്ലാതായാലും നമുക്ക് ജീവിക്കാനാകും. മഹത്തായ ഈ കണ്ടുപിടുത്തമാണ് കൃഷി. മലയാളി കൃഷിയിൽ നിന്നും അകന്നു പോയെങ്കിലും നമ്മൾ സുഖമായി ജീവിച്ചു പോകുന്നത് മറ്റുള്ളവർ നമുക്ക് വേണ്ടി കൃഷി ചെയ്യുന്നത് കൊണ്ടാണ്. തൊളിക്കൽ ഏലായിലെ ഏറ്റവും വലിയ പ്രത്യേകത ഒരിക്കലും വറ്റാത്ത ഈ ജലസേചന സൗകര്യമാണ്. എപ്പോഴും ഏത് സമയത്തും ഇവിടെ വെള്ളം ലഭ്യമാണ്. നമ്മുടെ കാർഷിക പൈതൃകം അനേകം കൊയ്ത്തുകാലങ്ങളുടെ ഗൃഹാതുരത്വം പേറുന്നവയാണ്. നമ്മുടെ കാർഷിക വൃത്തിയുടെ അടിത്തറ നെൽകൃഷിയായിരുന്നു. നെൽവയലുകളുടെ നാടാണ് കേരളം. ഇതൊക്കെ മരച്ചീനി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടിരിക്കുന്ന തടങ്ങളാണ്. കർഷകരുടെ എണ്ണവും അതുപോലെ കൃഷിഭൂമിയുടെ വിസ്തൃതിയും ലോകമെമ്പാടും കുറഞ്ഞു വരികയാണ്. കൃഷി ജീവിതമാർഗമാക്കിയ കർഷകരെയാണ് കൂടുതലും ഞാനിവിടെ കണ്ടത്. ഇവരെ കൂടാതെ സർവീസിൽ നിന്നും വിരമിച്ചവരുണ്ട്, സർവീസിലിരിക്കുന്നവരുണ്ട്. അവരൊക്കെ കൃഷിയെ ഒരു പാഷനായി കാണുന്നവരാണ്. പ്രധാനമായും വാഴ, കപ്പ, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, അതുപോലെ കോവല്, പാവല്, പടവലം തുടങ്ങി എല്ലാ വിധത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും ഇവരിവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഒരു നാൽപ്പത് വർഷത്തിന് മുൻപ് ഈ കാണുന്ന തൊളിക്കപ്പാടം ഒരു നെൽ നെല്ലറയായിരുന്നു. നെൽകൃഷി മാത്രമേ ഉള്ളായിരുന്നു ഈ പാടത്ത്. അന്ന് ഈ ഭൂമിയെ സംരക്ഷിക്കാൻ നല്ല കർഷകരുണ്ടായിരുന്നു. ഈ മണ്ണിനെ ശല്യം ചെയ്യാതെ മറ്റുള്ളവരിൽ നിന്നും എല്ലാം കാത്തുരക്ഷിക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഇപ്പോഴും വന്നാൽ അതിന് അങ്ങനെയുള്ള ആൾക്കാരെല്ലാം നഷ്ടപ്പെട്ടു പോയതിനു ശേഷം ഇപ്പോഴത്തെ തലമുറ കുറച്ച് പേരൊക്കെ ഉണ്ട് ഈ കൃഷിയോട് താല്പര്യമുള്ളവർ. പിന്നെ പാട്ടത്തിനെടുത്തായാലും ശരി, സ്വന്തം ഇട്ടായാലും ഇതിനു വേണ്ടി കഷ്ടപ്പാട് ഒരുപാട് നടത്തുന്നുണ്ട്. മറ്റ് പച്ചക്കറി ഐറ്റങ്ങളായാലും കപ്പയായാലും വാഴയായാലും എല്ലാം ഇപ്പോഴും കൃഷിയുള്ള ഒരേ ഒരു ഏരിയ ഈ തൊളിക്കപ്പാടം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഒരു അത് ചെയ്ത് മുന്നോട്ട് പോകാനും നിലനിർത്താനും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ മറ്റ് പഞ്ചായത്തിൻ്റെയോ ഒരു സഹായം എപ്പോഴും കിട്ടുന്നില്ല. എന്നും ആ സബ്സിഡിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കൊടുത്താലൊന്നും സമയത്തിന് കിട്ടത്തില്ല.
ഒരുപാട് സന്തോഷമുണ്ട്. മണ്ണിര ഏറ്റവും കൂടുതൽ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് എപ്പോഴും മറ്റേ വളക്കൂറുള്ള മണ്ണാണെന്നാണ് നമ്മുടെ ഇതിനെ വിശേഷിപ്പിക്കുന്നത് തൊളിക്കൽ ഏലയെക്കുറിച്ച്. തൊളിക്കൽ ഏലയിലെ ഏത് കൃഷി സാധനങ്ങൾക്കും അത്രയ്ക്ക് ഗുണമേന്മയുള്ള സാധനങ്ങളാണ് നമ്മൾ ഇവിടുന്ന് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്ത് കൃഷിയാണ് മൊത്തം പന്നി കൊണ്ടുപോകുക. രാവിലെ വന്നാൽ മൊത്തം പന്നി മാന്തി മേളിൽ. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു സഹായമോ പന്നി പിടിക്കുന്നതിനായിട്ടോ മറ്റു കാര്യങ്ങൾക്കോ യാതൊരു സഹായമില്ല.
പിന്നെ ഈ വഴിയൊന്ന് ശരിയാക്കി കിട്ടാൻ വേണ്ടി ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചു. പക്ഷേ ഇതിൻ്റെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഈ സർക്കാരിൻ്റെ ഈ വഴി നന്നായി കഴിഞ്ഞാൽ നമുക്കൊരുപാട് ലാഭമുണ്ട്. അതുകൊണ്ട് കൃഷി ചെയ്യുന്ന സാധനങ്ങൾ വന്നെടുക്കുന്ന മുതലാളിമാർക്കാണെങ്കിലും എല്ലാം വളം കൊണ്ടുവരാനും എല്ലാത്തിനും ഒരു വളരെ ഉപകാരപ്പെടും. അത് അതിന് ഇത്രയും വീതിയാക്കിയത് ആൾക്കാർ സ്ഥലം കൊടുത്ത് മൂന്ന് മീറ്റർ വീതിയാക്കി. ഇപ്പം ഇത് അങ്ങ് അങ്ങ് വരെ പോകും അത്.
പരമ്പരാഗതമായി ചെയ്തു വരുന്ന ജോലി എന്നതിനപ്പുറം ഫലഭൂയിഷ്ഠമായ മണ്ണും ആവശ്യത്തിന് വെള്ളവും ലഭിക്കുന്നതുകൊണ്ട് കാർഷിക രംഗത്തേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുന്നുണ്ട്.
ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എഴുപത് ശതമാനത്തിലധികം വരുന്ന ആളുകളും കൃഷിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു കാർഷിക ഡിപ്പെൻഡൻസിയുള്ള രാജ്യമാണല്ലോ ഇന്ത്യ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തൊളിക്കൽ ഈ പാടശേഖര സമിതി എന്ന് പറയുന്നത് നൂറ് ശതമാനവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൃഷിയുള്ളൊരു മേഖലയാണ്. ഇവിടെ സാധാരണ പ്രകൃതിക്ഷോഭം വന്നാലും അതേപോലെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ടായാലും കാട്ടുപന്നിയുടെ ശല്യം ഭയങ്കരമാണ്. എന്നിരുന്നാൽ പോലും ഇവിടുത്തെ കർഷകരെന്ന് പറഞ്ഞാൽ മുടക്കമില്ലാതെ കൃഷി ചെയ്യുക, ലാഭനഷ്ടങ്ങൾക്ക് അതീതമായിട്ട് കൃഷി എന്ന് പറയുന്ന ഒരു പാഷനായിട്ട് സ്വീകരിച്ചിരിക്കുക. അത് മാത്രമല്ല, ജീവിതത്തിൽ ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഞങ്ങൾ കൃഷിയെ കാണുന്നത്. ഇതിൽ ലാഭം ചിലപ്പോഴുണ്ടാകാറുണ്ട്, അതിൻ്റെ നാലിരട്ടി നഷ്ടങ്ങളും ഉണ്ടാകാറുണ്ട്. ഇന്നത്തെ കാലത്തിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള സർക്കാരിൻ്റെ പരിഗണനയും ലഭിക്കാതെയുള്ള കാർഷിക മേഖലയാണ് ഇത്. നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ കാശിറക്കിക്കൊണ്ട് നമ്മൾ കൃഷി ഇറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സബ്സിഡികളൊന്നും തന്നെ ലഭിക്കുന്നില്ല. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാൽ ഈ പാടശേഖരം എന്ന് പറഞ്ഞാൽ നോക്ക്, നിങ്ങൾ നോക്കൂ, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഇത് ഏഴാം മൈലിനപ്പുറം മുതൽ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് തുരുത്തിക്കര വരെ കിടക്കുകയാണ്.
പന്നിയുടെ ശല്യം എന്ന് പറയുമ്പം ചേമ്പ്, ചീനി, വാഴ കിളിച്ച് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇങ്ങോട്ട് വന്ന് ഒരു രണ്ട് ഇല വരുമ്പോഴത്തേക്ക് മാന്തി എല്ലാം കളയുക.
ചേന.
ഈ റോഡിൻ്റെ ഒരു വികസനം എന്ന് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ കൃഷികൾ നല്ല രീതിയിൽ പോകും. അപ്പോൾ പിന്നെ ഇത്രയും വന്നുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഈ കപ്പ ചീനി കൊടുക്കുമ്പോൾ ഒരുവിധം വില കിട്ടുന്നുണ്ട്. കാര്യം കച്ചവടക്കാർക്ക് ഒരുവിധമെങ്കിലും ഇവിടെ വന്ന് സാധനം എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു ഇതുണ്ട്. അതുകൊണ്ട് അവർ നമുക്ക് വില തരുന്നുണ്ട്.
ഇവിടുത്തെ ഒരു ജനങ്ങളുടെ ഒരു നല്ല ശതമാനം ജനങ്ങളുടെ ഉപജീവന മാർഗം കൂടിയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഒരു നല്ല ശതമാനം കുടുംബങ്ങളും ജീവിച്ചു പോരുക. ഇവിടെ ഞങ്ങൾക്ക് വഴിയെ സംബന്ധിച്ചൊരു വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ വഴിക്ക് വേണ്ടി പലരും ശ്രമിച്ചതാണ്. ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടൊരു ഒരു പാടശേഖര സമിതി ഉണ്ടാക്കി, തൊളിക്കൽ പാടശേഖര സമിതി എന്ന് പറഞ്ഞ്. അപ്പോഴേ കാരണം എന്ന് പറയുമ്പോൾ ഇന്നത്തെ എം പി ആയിരിക്കുന്ന സോമപ്രസാദ് സാറ്, അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന കാലത്തും ഇത് നോക്കിയിരുന്നു. രാഘവൻ ചേട്ടന് മെമ്പറായിരിക്കുന്ന സമയത്ത് ഇത് നോക്കിയിരുന്നു. അന്നൊന്നും നടന്നില്ല. അപ്പോൾ ഇത് മുഴുവൻ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തെങ്ങ് മുതലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ ഒരു പാടശേഖര സമിതി ഉണ്ടാക്കി. ആ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ എന്ത് ചെയ്തു, ഇതൊരു വഴി വെട്ടണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ വഴി വെട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഇരുന്നൂറ് രൂപ പത്രം വാങ്ങി ഇറങ്ങി ഓരോ പാറ കർഷകൻ്റെ ഓരോ നില ഉടമകളെയും കണ്ടിട്ട് നമ്മളിതിൻ്റെ ആവശ്യകത പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അങ്ങനെ അവരെ കൊണ്ട് കൺസെൻറ്റ് വാങ്ങിക്കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ള കാശ് സ്വരൂപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ആദ്യം മരങ്ങളെല്ലാം മുറിച്ചു. മരങ്ങളെല്ലാം മുറിച്ചതിന് ശേഷം നിങ്ങൾ നോക്കൂ, ഒരു കിലോമീറ്ററോളം വരുന്ന ഒരു സർക്കാർ തലത്തിലായാലും ഒരു റോഡ് വെട്ടണമെങ്കിൽ എത്ര ലക്ഷം രൂപയുണ്ടെങ്കിൽ നടക്കും. ഇത് ഞങ്ങളിത് ചെയ്തതെന്ന് പറഞ്ഞ ഒരു സാഹസമാണ്, ശരിയല്ലേ? ഇത് അതാ നിൽക്കുന്ന ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കായ്ക്കുന്ന തെങ്ങുകൾ, എത്രയോ മൂട് തെങ്ങുകൾ നമ്മൾ അവരുടെ അനുവാദത്തോടു കൂടി വെട്ടിമുറിച്ചിട്ടാണെന്നറിയാമോ ഈ റോഡുണ്ടാക്കുക.
ആ ഇത് നമ്മൾ ആ കണ്ടത്തിൽ നമ്മളേ വെള്ളം ഇവിടെ കൂടുതൽ വെള്ളം ആകുമ്പോഴേ ഈ കണ്ടം ഇങ്ങനെ വെള്ളം ശല്യം പിന്നെ വരുമ്പോൾ നമ്മൾ മുറിച്ചിടാൻ വേണ്ടിയാണ് ഇപ്പം പൈപ്പ് വെച്ചേക്കുന്നത്. അത് വാഴ നട്ടേക്കുവാ. വാഴ ഇടയ്ക്ക് വാഴ നട്ടതിൻ്റെ ഇടയ്ക്ക് കമ്പ്, ഇടവേള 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 കമ്പ്.
കേട്ടോ, ആ ഇട ഇടവേളയാണ് വാഴ ചീനി, വാഴ ചീനി. മറ്റേതേ മറ്റേ ചീനി നടുന്ന രീതി നടുന്ന രീതിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പന്നിയുടെ ശല്യം ഉണ്ടായല്ലേ നമ്മൾ
ചെറിയ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണമല്ലോ.
ഉണ്ടോ? ആ കറുത്ത മണ്ണ്, വളക്കുറവുള്ള മണ്ണാ, കറുത്ത മണ്ണ്. പിന്നെ മഴ കഴിഞ്ഞ ശേഷം ആ വെയിൽ അടിച്ചപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കടുപ്പം വന്നു. അതാ പറയുന്നത് നമ്മൾ ഈ പാടത്ത് ഏറ്റവും നല്ലത് ഉണക്കാണ്, മഴയെക്കാളിലും നല്ലത് ഉണക്കാണ് ഈ പാടങ്ങളിൽ. ആണോ? മണ്ണ് ഉണ്ടോ? മണ്ണുണ്ടോ? മണ്ണുണ്ടോ? ഉണ്ടോ?
ആ മണ്ണിര, മണ്ണിരയാണ്, മണ്ണിര ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണിത്.
ആ മണ്ണുണ്ടോ? ഉണ്ടോ? അതാണ് മണ്ണ് ഉണ്ടോ?
ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ പഴയ തലമുറയിലുള്ള കർഷകനാണ്. പഴയ തലമുറ ഇപ്പം പുതിയ തലമുറക്കാരുടെയും കർഷകനാണ്. ഞങ്ങളെ ഞങ്ങളെ പിന്നെ എൻ്റെ അച്ഛൻ കൃഷി ചെയ്ത സമയത്തുള്ള ഈ പിന്നെ കർഷകനാണ് ഇപ്പോഴും. അദ്ദേഹം കുഴച്ചാണ് വെക്കേണ്ടത്.
മണ്ണ്
മണ്ണ് കുഴച്ചിട്ട് അതിന് മുകളിൽ വെക്കണം, നമ്മൾ തേച്ച് വെക്കണം. ഇതിപ്പം നമ്മൾ കട്ടെടുത്ത് വെക്കുക.
ഞങ്ങൾക്ക് ഈ കൃഷിയെ ഞങ്ങൾ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, മണ്ണിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നത്. എത്ര ബുദ്ധിമുട്ടുകളുണ്ടായാലും ഞങ്ങൾ കൃഷി ഞങ്ങൾ ഒഴിവാക്കത്തില്ല. ലാഭമോ നഷ്ടമോ എന്നുള്ളതല്ല പ്രശ്നം, അതിനതീതമായിട്ട് മണ്ണിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അതുമാത്രമല്ല, നമ്മുടെ ഉപജീവന മാർഗമാണ്. ഇതുകൊണ്ട് ഒട്ടനവധി കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
നമ്മുടെ രവിയണ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇതിലെ ഞാൻ മൂപ്പൻ എന്നാണ് നമ്മളെ നമ്മൾ വിളിക്കാറുള്ളത്. അദ്ദേഹം കഴിഞ്ഞേ ഉള്ളൂ, അദ്ദേഹം കഴിഞ്ഞേ ഉള്ളൂ,
നമ്മളിപ്പോൾ ഈ പാടത്തെ, അതായത് ഇപ്പം പാടത്ത് പല കർഷകരുണ്ട്. ഇവിടെ ഒത്തിരി പേര് കൃഷി ചെയ്യുന്നുണ്ട്. വരമ്പ് എന്നോ വരമ്പ് വെട്ടാൻ അറിയത്തില്ല. ഇന്നും വരമ്പ് വെട്ടാൻ അറിയാവുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഇല്ലേ രവിയണ്ണാണ്.
അദ്ദേഹം മാത്രമാണ്
ഇപ്പോൾ വാഴയ്ക്ക് കോരാനും വരമ്പ് വെട്ടാനും ഇപ്പോഴും അറിയാവുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പം ആ രവിയണ്ണാണ്. അല്ലാതെ ഇപ്പോൾ ഒരു പുതിയ ഒരു തലമുറയ്ക്കൊന്നും വരമ്പ് വെട്ടോ അവരറിയത്തില്ല.
എന്ന് പറഞ്ഞാൽ അടുത്ത രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ശത്രുത ഉണ്ടാവാത്ത രീതിയിൽ, കൃത്യമായ രീതിയിൽ,
വരമ്പ് പാട്ടണം.
ശത്രു മാത്രമല്ല, ഈ നെൽകൃഷിയുള്ള സമയത്ത് വരമ്പ് കൃത്യമായിട്ട് വെട്ടുമായിരുന്നു. അന്ന് പറ്റുമായിരുന്നു.
അതിനകത്ത് കയറി കിടന്ന് ഉറങ്ങാൻ പറ്റുമായിരുന്നു, അതുപോലെ വൃത്തിയായിരുന്നു.
ഇന്ന് പറയുമ്പോൾ ഈ വാഴ കൃഷിയും ചീനി കൃഷിയായപ്പോഴത്തേക്ക് വരമ്പെല്ലാം കിളച്ചങ്ങ് മാറ്റി.
കോരി കൊള്ളിച്ച് പിന്നെ ഇപ്പം ഇല്ല.
ആ അതെ അതെ കൊള്ളിക്കണം.
ഇതിപ്പം
ചെത്തി ചെത്തി ഇറക്കുകയല്ല, അതിന് പകരം മണ്ണ് കയറ്റി വിടുക എന്നുള്ളതാണ്.
ആദ്യം ആദ്യമേ പിന്നെ വരമ്പ് തോന്നിച്ച് വെച്ചിട്ട് പിന്നെ ചേറ് അടിക്കുന്ന കോരി കൊള്ളിച്ച് രണ്ട് സൈഡും കൊള്ളിച്ച് നമ്മളെ നമ്മളെ വീട് സിമെൻ്റ് അങ്ങനെ തേക്കുന്നു, ആ രീതിയിലായിരിക്കും.
അവ എപ്പോഴും വരമ്പ് സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം നെൽപ്പാടമായിരുന്നു. കാലാകാലങ്ങളിൽ ഇത് മാറി മാറി, പക്ഷേ അതിനകത്ത് പ്രയോജനം ഉണ്ടാവാത്തതുകൊണ്ടാണ് കപ്പയിലോട്ടും വാഴയിലോട്ടും.
ചെയ്യാൻ ആളില്ല, അത് തന്നെ സത്യം.
ആ ശരിക്കും പറഞ്ഞാൽ ആള് ആള് കുറവാണ്.
അല്ലേ? അല്ല, കൃഷി വാഴ ചീനി കണ്ടോ? ചീനി നമ്മൾ പിഴുതു, കപ്പ പിഴുതു, ഈ വാഴ.
ഇതൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്നത് ഇവരെ.
പഴം കഴിച്ചില്ലേ? അതിന്റെ തൊട്ടപ്പുറത്ത് തേന് കടയിലായിരുന്നു.
തൊളിക്കൽ പാടശേഖരത്തിൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ കർഷകരെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അതിനായി ഈ ഗ്രാമപഞ്ചായത്തുകാർ ഒത്തൊരുമിച്ച് നിൽക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏവരുടെയും സപ്പോർട്ടോടുകൂടി ഇനിയും വരും വർഷങ്ങളിലും നല്ല രീതിയിൽ കൃഷി ചെയ്ത് നല്ലൊരു നാളേക്കായി നമുക്ക് കൈകോർക്കാം. നന്ദി.